KSRTCയിൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും തുക ഈടാക്കുന്ന കാര്യവും ആ ശമ്പളത്തിൽ നിന്നും മറ്റ് ബാങ്കുകളിലേക്കും സ്വകാര്യ സ്ഥാപന മറ്റ് ബാങ്കുകളിലേക്കും ജീവനക്കാരുടെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ഫണ്ടിലേക്കുമുള്ള തുക ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കുകയും KSRTC ഇത് അടയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന കാര്യം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും അവരിപ്പോൾ LICക്ക് അടയ്ക്കേണ്ടതും ഇല്ലെങ്കിൽ ബാങ്ക് ലോണ്, ഇത് സൊസൈറ്റികളുടെ ലോണ്, ഭവന വായ്പ, ഇത്തരത്തിലുള്ള എല്ലാ ലോണുകളും അടയ്ക്കുവാനുള്ള തുക KSRTC ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുക്കും. എന്നിട്ട് ഈ തുക വക മാറ്റി ചെലവഴിക്കുക മഹാവൃത്തികെട്ട പരിപാടിയാണ്. ഇപ്പൊ വേറെ ഒരു സ്ഥാപനവും ലോകത്ത് ചെയ്യാത്തൊരു പരിപാടിയാണ് KSRTC ചെയ്യുന്നത്. ഇപ്പൊ മന്ത്രി കാര്യം പറഞ്ഞാൽ ഇതിനെ അങ്ങോട്ട് ഞങ്ങൾ ആധുനികവൽക്കരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ജീവനക്കാരുടെ തലയിലോട്ടാണ് ഇതെല്ലാം ഇടുന്നത്. കാരണം ജീവനക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുകളില്ല. ജീവനക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ വരുന്നില്ല. പൊതുസമൂഹത്തിൽ മാടമ്പിത്തത്തിന്റെ ശബ്ദം മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. അത് വെച്ച് KSRTC വിലയിരുത്തുകയാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ. ഏതായാലും ഇപ്പോൾ KSRTC ഒരു ഉത്തരവ് ഇറക്കി, ഒരു വാർത്ത വന്നിരിക്കുന്നത് ഞാൻ വായിക്കാം. KSRTC ജീവനക്കാർക്ക് ശമ്പള സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇനി വായ്പ ലഭിക്കില്ല. അപ്പൊ എവിടെയെങ്കിലും പോയി നമുക്കൊരു ലോൺ എടുക്കണം. ഏതൊക്കെയായാലും ശമ്പളം ഏറ്റവും കുറഞ്ഞ, ഞാൻ പറഞ്ഞത് അതായത് അയൽ സംസ്ഥാന ജീവനക്കാരൻ, ജോലിക്കാരൻ, ഈ കേരളത്തിൽ വന്ന് ജോലിയെടുക്കുന്ന, ബംഗാളിലും ബീഹാറിലും ആസാമിലും ഒറീസയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ജോലിയെടുക്കുന്ന, യാതൊരു വിധത്തിലുള്ള പ്രവൃത്തി പരിചയവുമില്ലാതെ ഇവിടെ സാധാ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന ശമ്പളം മാത്രമാണ് 10 കൊല്ലമായി KSRTC ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരന് ലഭിക്കുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ആ തുക കൊടുത്തിട്ടാണ് ഈ തള്ളുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ അത് ജീവനക്കാർ ആഹാ ഓഹോ എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞ് ചത്തു കഴിഞ്ഞാൽ 1 കോടി രൂപ കിട്ടുന്ന ഒരു പരിപാടി കൊണ്ടുവന്നിട്ട് അതിന്റെ മേനി നടിച്ച് നടക്കുക. അപ്പൊ ഇവിടെ എന്താണ്? മക്കളുടെ വിവാഹ ആവശ്യം, പഠനാവശ്യം, മറ്റു വീട് പണിയുന്നത് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ആവശ്യങ്ങൾക്കും വിവിധങ്ങളായി ലോണിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന KSRTC ജീവനക്കാരൻ ഇതാ ഈ ഉത്തരവോടുകൂടി ഇനി മുതൽ KSRTCയിലെ ജീവനക്കാരൻ ഒരു സ്ഥിരം ജീവനക്കാരനല്ലാതായി മാറിയിരിക്കുന്നു. ഈ സ്ഥാപനത്തിന് ഈ ജീവനക്കാരനോട് യാതൊരു വിധത്തിലുള്ള ഗ്യാരണ്ടിയും ഇല്ലാതാക്കി. എന്താണ് ഇതിന്റെ അർത്ഥം? എങ്ങനെയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്തരത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ പോലും അവരുടെ ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ള ജീവനക്കാർക്ക് വേണ്ടി ഗ്യാരണ്ടി നിൽക്കുവാൻ അല്ലെങ്കിൽ ഈ ജാമ്യം നിൽക്കുവാൻ തയ്യാറാകുന്ന സന്ദർഭത്തിലാണ് കെടുകാര്യസ്ഥത കൊണ്ട് പൊറുതിമുട്ടിയ KSRTC അവസാനം ഈ പിടിച്ചെടുത്ത കാശ് എവിടെ പോയി എന്നറിയില്ല, മന്ത്രിക്കറിയില്ല, MDക്കറിയില്ല, കണക്കെഴുതാൻ വേണ്ടി നിയമിച്ചിരുന്ന ആളില്ല. ഇവിടെ ആദ്യമായിട്ട് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ നിയമിക്കുന്നത് തച്ചങ്കരി സാർ വന്നിട്ടാ. ഇപ്പൊ ഉണ്ടോ? എവിടെയാണ് ഇതിന്റെ ഫിനാൻഷ്യൽ സെക്ഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? KTDFCക്ക് എത്ര കോടി രൂപ കൊടുക്കാനുണ്ട്? ഓരോ ഡിപ്പോയിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയ തുക എത്ര? വല്ല കണക്കും ഉണ്ടോ? ഒരു കണക്കും ഇല്ല.
വെറുതെ മാധ്യമങ്ങളെ കാണുമ്പോൾ ജീവനക്കാരെ കുറെ കുറ്റം പറയുന്നു, ജീവനക്കാരെല്ലാം ഇതാ മദ്യപാനികളായിരുന്നു, അത് ഞാൻ നിർത്തി, ഞാൻ കുറെ ഊത്തുവിഷം മേടിച്ചു, ആ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം KSRTC എന്നുള്ളത് നരകയാതന അനുഭവിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത് മക്കളുടെ വിവാഹ കാര്യങ്ങളാണ്. ഈ ജീവനക്കാരന്റെ PF ഫണ്ടിൽ നിന്നും മാക്സിമം, ഇപ്പൊ PF ഫണ്ടിൽ ചിലപ്പോൾ 5 ലക്ഷം കാണും, 10 ലക്ഷം കാണും, മാക്സിമം നൽകുന്ന തുക 1 ലക്ഷം രൂപയാണ്. അതും ഈ മന്ത്രിയുടെ ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഈർക്കിലി നേതാവിനെ പിടിച്ച് മന്ത്രിയെ കണ്ട് കാല് പിടിച്ച് കരഞ്ഞ് മകളുടെ വിവാഹ സർട്ടിഫിക്കറ്റോ അതിന്റെ ഇത് കാര്യങ്ങളോ ഫോട്ടോയൊക്കെ കാണിച്ച് തമ്പുരാന് ദയ തോന്നിയാൽ 1 ലക്ഷം രൂപ അനുവദിക്കും. അത്രേ ഉള്ളൂ. ഇനി അതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ പറയുന്നതിന്റെ പേരിലൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇതിനൊക്കെ തെളിവിരിപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ ഉന്മൂലനം ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു അസൽ മാടമ്പിത്തം, ഇവിടെ മാടമ്പിത്തം എന്ന് പറഞ്ഞാൽ KSRTC മാടമ്പിത്തത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പറയുന്നത് വേണേ കേട്ടോണം, നീയൊക്കെ അനുഭവിച്ചോണം, ചെയ്തോണം. തൊഴിലാളിക്ക് ഇവിടെ അടിമകളായി കാണുന്ന ഒരു വ്യവസ്ഥിതി KSRTCയിൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊരു തൊഴിലാളി വർഗ ഗവൺമെന്റിന് ഭൂഷണമാണോ? ഇതൊരു തൊഴിലാളി വർഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇടതുപക്ഷം എന്ന് അഭിമാനിക്കുന്ന ഒരു ഗവൺമെന്റിന് അതിന്റെ ജീവനക്കാരെ അതിൽ പങ്കെടുക്കുന്ന അതിലുള്ള ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ജീവനക്കാരെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? എന്ത് തൊഴിലാളി വർഗ സ്നേഹമാണ് പറയാനുള്ളത്? ഇപ്പൊ ഇവിടെ ഈ ജീവനക്കാര് എന്താണ് PF ഫണ്ടിൽ നിന്ന് കൊടുക്കുകയല്ല. അവസാനം എവിടെയെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന്, പിന്നോക്ക വികസന ബാങ്ക്, ഇവിടുത്തെ KSRTC തന്നെ സൊസൈറ്റികള്, മറ്റ് എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു ബാങ്കിൽ നിന്നും ഒരു SBI നിന്നൊക്കെയാണ് ലോണ് കിട്ടാനായിട്ട് ഇനി മുതൽ KSRTC നൽകിയിരുന്ന ഉറപ്പ് പിൻവലിച്ചിരിക്കുന്നു. ഒറ്റ ട്രേഡ് യൂണിയൻ സംസാരിച്ചിട്ടില്ല. അതാണ് എനിക്ക് എന്നെ അത്ഭുതപ്പെടുന്നതാണ്. വെൽഫെയർ അസോസിയേഷൻ മാത്രം ഈ കാര്യത്തിനെതിരെ പ്രതികരിച്ചു. മറ്റ് യൂണിയനുകളൊക്കെ ലെറ്റർ കൊടുക്കുന്നുണ്ട്. ലെറ്റർ കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടെ ടോമിൻ തച്ചങ്കരി സാറിനെ പുറത്താക്കാൻ വേണ്ടി ഒന്നിച്ചു നിന്ന് നിങ്ങൾ സമരം ചെയ്തില്ലേ? അത്തരത്തിൽ യൂണിയനുകൾ മുന്നോട്ട് വരണം. ഞാൻ പല യൂണിയൻ നേതാക്കളോട് പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? ഇത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവിടെ തിരിച്ച് ഇതിനകത്ത് പറയുന്നത് വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ, ശമ്പളം എന്നിവയിൽ നിന്നും തിരിച്ചടവ് ഉറപ്പാക്കുന്ന വ്യവസ്ഥയാണ് നീക്കം ചെയ്തത്. ഇതോടെ ജീവനക്കാർ വായ്പ മുടക്കിയാൽ KSRTCയെ സമീപിക്കാനാവില്ല. മാനേജ്മെന്റ് ഇത് ഈ തുക ഈടാക്കി കൈമാറില്ല മാനേജ്മെന്റ്. കാരണം എന്താ? ഇതുവരെ പിടിച്ച തുകയൊന്നും ഇവന്മാര് കൊടുത്തിട്ടില്ലെന്നേ. ഈ ജീവനക്കാരന്റെ ശമ്പളത്തിൽ കൈയിട്ട് വാരി ആ തുക മാറ്റിയെടുത്ത് ചെലവഴിച്ചിട്ടാണ് ജീവനക്കാരെ കുറ്റം പറയാൻ ടിവിയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ടെലിവിഷൻ ക്യാമറകളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ജീവനക്കാരനെ കുറ്റം പറഞ്ഞ് ഞെളിഞ്ഞിട്ട് ഇറങ്ങി പോവുക. അതുകൊണ്ടാണ് നാണമില്ലേടോ എന്ന് ചോദിക്കാൻ ഒരു സംഘടന ഇവിടെ ഉണ്ട്. അത് വെൽഫെയർ അസോസിയേഷൻ മാത്രമേ ഉള്ളതെന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിന്റെ കാര്യത്തിൽ പറയുന്നത് ഈ ജീവനക്കാർക്കെതിരെ ധനകാര്യ സ്ഥാപനങ്ങൾ നിയമ നടപടി ആരംഭിച്ചു. കാരണം എന്താണ്? ധനകാര്യ സ്ഥാപനങ്ങളിൽ കൊടുക്കാനുള്ള തുക ഈ പറയുന്ന KSRTC പിടിച്ച് കൈക്കലാക്കി. ജീവനക്കാരിപ്പോ എന്ത് ചെയ്യുക? കോടതി പോയിക്കൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു 2 വീഡിയോകൾക്ക് മുമ്പ് കാണിച്ചിരുന്നു. കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാൻ കാണിച്ചിരുന്നു, ഒരു ജീവനക്കാരന്റെ കയ്യിൽ നിന്നും പൈസ പിടിച്ചിട്ട് കോർപ്പറേഷൻ അത് മുക്കി, അത് അടച്ചിട്ടില്ല. അവന് പലിശയും പിഴപ്പലിശയും. ഇപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കോടതിയെ സമീപിക്കണം, ഈ പലിശ KSRTC കൊണ്ട് അടപ്പിക്കണം. കാരണം ഈ തിന്നുന്ന ചോറിന്റെ സ്ഥാപനം ഒരു തിന്നുന്ന ചോറും ഇല്ല, ഞങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, ജീവനക്കാരെ ഇഞ്ചിഞ്ചായിട്ടും അല്ലാതെയും പ്രകടമായും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി KSRTC മാറിയിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയായി ചെയ്യുന്ന എന്താണ്? ഇപ്പൊ ഈ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഈ ബോംബർ വിമാനങ്ങൾ വന്ന് ബോംബിടുന്നത് പോലെ ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി എന്താണ് ഇവിടുത്തെ മാനേജ്മെന്റും മന്ത്രിയും ചെയ്യുന്നത്? ആദ്യമായി പറന്നു നടന്ന് ജീവനക്കാരുടെ തലയിൽ കൂടി ബോംബിട്ടു. മദ്യപാനികളാണ്, അപകടം ഉണ്ടാക്കുന്നവരാണ്, ജീവനക്കാരിത പണിയെടുക്കുന്നില്ല, ഇങ്ങനെ കുറെ ആരോപണങ്ങൾ വന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ജീവനക്കാരെ കൊള്ളരുതാത്തവരാക്കി നിർത്തിക്കൊണ്ട് അവരുടെ ശമ്പളം മുടങ്ങിയാൽ പോലും പൊതുസമൂഹത്തിൽ നിന്ന് ഒരുത്തരും ചോദിക്കാനും പറയാനും വരരുതെന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാക്കിയ ശേഷം ജീവനക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ ലോണും വായ്പയും എടുക്കുന്നതിൽ ഈ പറയുന്ന സ്ഥാപനം, ജോലി ചെയ്യുന്ന സ്ഥാപനം ഗ്യാരണ്ടി നിൽക്കില്ല എന്നൊരവസ്ഥയിലേക്ക് KSRTC സ്ഥാപനം എത്തിയിരിക്കുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർ ഓരോരുത്തരും ഈ സ്ഥാപനവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരായി മാറിയിരിക്കുന്നു, അന്യരായി മാറിയിരിക്കുന്നു. ഇതൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ഒരു തൊഴിൽ ഒരു ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരുത്തന് നൽകുന്ന പരിഗണന പോലും തൊഴിലാളിക്ക് നൽകുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന അസൽ മാടമ്പിത്തരത്തിന്റെ പ്രതീകമായി മിന്നുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞ് ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിച്ചുകൊണ്ട് KSRTCയെയും KSRTC ജീവനക്കാരെയും ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ മന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് ഇവിടെ MD ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിശബ്ദമായി പിന്തുണയ്ക്കുകയാണ് KSRTCയിലെ തൊഴിലാളി യൂണിയനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വാസ്തവം. ഇത് പൊതുസമൂഹത്തെ അറിയിക്കുവാനാണ് വെൽഫെയർ അസോസിയേഷൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. നന്ദി.